അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓരോ കാര്യത്തിനും പുതുമണവാളനും പുതുമണവാട്ടിയുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് കാണാം. ലികുല്ലി ഷൈഇൻ അറൂസുൻ, ഓരോ വസ്തുവിനും പുതുമണവാളനും പുതുമണവാട്ടിയുമുണ്ട്. ഇന്ന അറൂസൽ ഖുർആനി സൂറത്തുർ റഹ്മാൻ, വിശുദ്ധ ഖുർആനിൻ്റെ പുതുമണവാളൻ എന്ന് പറയുന്നത് സൂറത്തുർ റഹ്മാനാണ്. ആ സൂറത്തുർ റഹ്മാൻ ഓതിയാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ഓതാൻ പറ്റിയ സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. എന്തൊക്കെയാണ് ആ നേട്ടങ്ങൾ? നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ എങ്ങനെയാണ് സൂറത്തുർ റഹ്മാൻ ഓതേണ്ടത് എന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കേൾക്കണേ, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഒരു മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വിശുദ്ധ ഖുർആനിലെ അൻപത്തി അഞ്ചാമത്തെ സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. എഴുപത്തിയെട്ട് ആയത്തുകളാണ് ആ സൂറത്തിനേക്കുള്ളത്. അതിൽ ആവർത്തിച്ചു വരുന്ന ഒരു ആയത്താണ് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്നുള്ളത്. നമുക്കൊക്കെ അറിയുന്ന ആയത്താണ്. നമുക്കൊരുപാട് തവണ കേൾക്കുകയും ഒരുപാട് തവണ ഓതുകയും ചെയ്യുന്ന സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. എന്നാൽ ആ സൂറത്തുർ റഹ്മാൻ ഓതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങൾ, ശ്രേഷ്ഠതകൾ അറിഞ്ഞാൽ, ആ ശ്രേഷ്ഠതകൾ അറിഞ്ഞുകൊണ്ട് നാം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ആത്മാർത്ഥത ലഭിക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഏത് ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം നമുക്ക് സാധിപ്പിച്ചു കിട്ടാൻ ഈ സൂറത്തിനെ ഇരുപത്തിയൊന്ന് തവണയാണ് നാം ഓതേണ്ടത്. വളരെ ആത്മാർത്ഥതയോടുകൂടി നാം പാരായണം ചെയ്യണം. വിവാഹം ശരിയാവാൻ, വീട് പണി പൂർത്തിയാകാൻ, വീട് പണി തുടങ്ങാൻ, വീട് പണി തുടങ്ങാനുള്ള സ്ഥലം ലഭിക്കാൻ, മക്കളുണ്ടാവാൻ, വാഹനം വാങ്ങാൻ, നമ്മുടെ ജോലിയിൽ നല്ല ഐശ്വര്യമുണ്ടാകാൻ, നല്ല ജോലി ലഭിക്കാൻ, ഉദ്യോഗാർത്ഥികളായിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ഓതാൻ പറ്റുന്ന വളരെ ഫലമുള്ള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഇരുപത്തി ഒന്ന് തവണ ഓതിത്തീരുമ്പോഴേക്ക് അവൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുമെന്നാണ് മഹാന്മാർ ഈ സൂറത്തിനെ കുറിച്ച് വിശേഷിപ്പിച്ചത്. അത്രയും വലിയ പ്രതിഫലമുള്ള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. ഒരാൾ എല്ലാ ദിവസവും ഈ സൂറത്തുർ റഹ്മാൻ ഓതിയാൽ അള്ളാഹു അവന് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾക്ക് കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു തആല അവനിക്ക് ചെയ്തു കൊടുക്കുമെന്നാണ്. നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നാം അള്ളാഹുവിന് എത്ര നന്ദി ചെയ്താലും മതിയാവുകയില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഒരാൾ എല്ലാ ദിവസവും സൂറത്തു റഹ്മാൻ ഓതുകയാണെങ്കിൽ അള്ളാഹു ചെയ്തു തന്ന, അള്ളാഹു അവനിക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് അവൻ നന്ദി ചെയ്തവനായി എന്ന് അവൻ്റെ പേരിൽ രേഖപ്പെടുത്തി വെക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മാഷാ അള്ളാഹ്, എത്ര വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ആലോചിക്കണം. എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ സൂറത്ത് നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തെ പ്രതിഫലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഉറങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് നാം ഈ സൂറത്ത് ഒരു തവണ പാരായണം ചെയ്യുകയാണെങ്കിൽ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു തആല അവന് സംരക്ഷണത്തിന് വേണ്ടി നിയോഗിക്കും. മാത്രവുമല്ല, രണ്ട് മലക്കുകളെ പ്രത്യേകമായി അവനിക്ക് വേണ്ടി നിയോഗിക്കുമെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. അവനിക്ക് വരുന്ന മുസീബത്തുകളെ തടുക്കാൻ, ആഫത്തുകളെ തടുക്കാൻ, രോഗങ്ങളെ തടുക്കാനൊക്കെ ഈ മലക്കുകൾ കാരണമായി തീരുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. ഇനി മാരകമായിരിക്കുന്ന രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വലിയ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ, ഇടങ്ങേറുകൾ, എന്ത് എന്തൊക്കെയോ പ്രയാസങ്ങൾ, ഇടങ്ങേറുകൾ അവനിക്കുണ്ട്, ആ ഓരോ മുസീബത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ആ ആളുകളൊക്കെ അവർക്ക് മുസീബത്ത് വരാതിരിക്കാൻ, വന്ന മുസീബത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഇതൊക്കെ കരുതിയിട്ട് ഈ സൂറത്തിനെ ആത്മാർത്ഥതയോടുകൂടി ഓതി, വെള്ളത്തിൽ ഓതി മന്ത്രിച്ച് കുടിച്ചാൽ ഇതിൽ നിന്നെല്ലാം അവനിക്ക് രക്ഷ ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ സൂറത്തിലെ മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച് ആയത്തുകൾ ഒരാൾ ഓതുകയും അതിനെ എഴുതിയിട്ട് അവൻ്റെ പേഴ്സിലോ അവൻ്റെ കടയിലോ അവൻ അവൻ്റെ വീട്ടിലോ ഒക്കെ വെച്ചാൽ അതിന് പൂർണ്ണമായ സംരക്ഷണം ലഭിക്കും. അവൻ്റെ പേഴ്സിൽ വെക്കുമ്പോൾ അവനിക്ക് സംരക്ഷണം ലഭിക്കും, അവൻ്റെ കടയിൽ വെക്കുമ്പോൾ അവൻ്റെ കടക്ക് സംരക്ഷണം ലഭിക്കും, അവൻ്റെ വീട്ടിൽ വെക്കുമ്പോൾ അവൻ്റെ വീടിന് സംരക്ഷണം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. ഇതിലേറെ ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. സൂറത്തുർ റഹ്മാൻ വിശദീകരിക്കുകയാണെങ്കിൽ ധാരാളം വിശദീകരിക്കാനുള്ള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ. വലിയ പ്രതിഫലമുള്ള സൂറത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേകമായ ആവശ്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ ഇരുപത്തി ഒന്ന് തവണ കരുതി ആത്മാർത്ഥമായി നാം ഓതുക. നമ്മുടെ ആവശ്യങ്ങൾ പൂവണിയും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. പ്രതിഫലങ്ങൾ മനസ്സിലാക്കി എല്ലാവരും ഇത് ഓതാൻ വേണ്ടി ശ്രമിക്കട്ടെ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു തആല ആജിലായ മർളിയായ ശിഫ അല്ലാഹു തആല നൽകുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്നവരിലുമുണ്ട്. എല്ലാവരുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള വഴികൾ അല്ലാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ ദുആ വസിയത്തുകൾ കമന്റായി എഴുതി അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്ലിസുകളിലൊക്കെ വെച്ച് പ്രത്യേകമായി ദുആ ചെയ്യുമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.